ആര് വന്നാലും ആ വിഷമരുന്നിൽ നിന്നും അവർക്കിനി രക്ഷപ്പെടാൻ പറ്റില്ല. അവൾക്കിപ്പോ വോമിറ്റിംഗ് തുടങ്ങിയല്ലോ. വോമിറ്റ് ചെയ്ത് വോമിറ്റ് ചെയ്ത് അവസാനം അവള് ചോര തുപ്പാൻ തുടങ്ങും. ഉള്ളിച്ചെന്ന മരുന്നേ അത്രയ്ക്ക് വീര്യമുള്ളതാ.
ആ എടാ മോനെ, അവള് പോയി കഴിഞ്ഞാലേ ആ സാഗറിന്റെ അടുത്തുനിന്ന് മഞ്ജുവിനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണോടാ.
അവളിനി ഒരിക്കലും ഈ പടി കടന്നു വരാൻ പാടില്ല.
അതെന്താ നീ അങ്ങനെ പറയുന്നേ? ഓ, അവള് വന്നില്ലെങ്കി കണ്ണന്റെ സ്വത്തുക്കളെല്ലാം നിനക്കൊറ്റയ്ക്കങ്ങ് അനുഭവിക്കാവല്ലോ.
ഹ, അമ്മ എന്താ അമ്മേ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ അങ്ങനെയൊന്നും സ്വപ്നത്തിൽ പോലും ആലോചിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ കണ്ണേട്ടന്റെ സ്വത്തിന്റെ പാതി കിട്ടിയാലും എനിക്കും എന്റെ പത്ത് തലമുറയ്ക്കും കഴിയാലോ. പിന്നെ എന്തിനാണമ്മേ ഞാൻ പകുതി കൂടുതൽ ആഗ്രഹിക്കുന്നത്? പക്ഷേ അവള് കാണിച്ച തോന്നിവാസത്തിന് അവൾക്ക് മാപ്പ് കൊടുക്കാൻ പറ്റില്ല അമ്മേ.
എടാ, അവളെ വിളിച്ചോണ്ട് വന്നിട്ട് മേഘനുമായിട്ട് ഒന്നിപ്പിക്കാമെന്നാ ഞാൻ പറയുന്നേ.
അവളിനി മേക്കേനായിട്ട് ഒന്നിക്കാൻ പോകുന്നില്ല. ഇനി മേക്കേട്ട് അവളെ സ്വീകരിക്കാൻ തയ്യാറായ തന്നെ അതവളുടെ സ്വത്ത് കണ്ടോണ്ടായിരിക്കും. അവളുടെ ദാമ്പത്യം ഒരിക്കലും നന്നായിട്ട് പോവില്ല.
എടാ, എന്റെ ഒറ്റ മോളാ. അവളോട് പല രീതിയിലും ഞാൻ ദേഷ്യം പ്രകടിപ്പിക്കുമ്പോഴും ഉള്ളിന്റെ ഉള്ളില് ഒരു നോവായിട്ട് അവൾ അങ്ങനെ കിടക്കുക.
ഹ, അതല്ല അമ്മ ഇപ്പൊ ഇവിടുത്തെ വിഷയം. നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു മരണത്തിൽ പങ്കെടുക്കാൻ തയ്യാറാവണം. ഇന്നവൾക്ക് അവശത തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ മിക്കവാറും ഈ ഭൂമിയിൽ അവളുടെ അവസാനത്തെ ദിവസമായിരിക്കും.
ആ
അതിൽ തർക്കമൊന്നും വേണ്ട.
ആ എടാ, ഞാൻ ഒന്നുകൂടെ പോയി നോക്കാം അവൾക്കിപ്പ എങ്ങനെയുണ്ടെന്ന്.
വയ്യേ, അയ്യോ എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നു. എനിക്ക് വയ്യേ,
ഇത്
അയ്യോ എനിക്ക് വയ്യേ.
വയറുവേദന.
ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ ഒരു പടച്ചില് തുടങ്ങും.
എന്നാലും ഇത്ര പെട്ടെന്ന് ആ മരുന്ന് റിയാക്ട് ചെയ്യുമെന്ന് നമ്മൾ കരുതിയില്ലല്ലോ മുത്തശ്ശി.
എന്റെ മോളെ, അതുപോലെയാ ഉള്ളിലോട്ട് പായസം ചെന്നിരിക്കുന്നത്. പാൽ പായസം കൊതിച്ച് അതുപോലെയാ പായസം കുടിച്ചിരിക്കുന്നത്.
എടാ, അവിടെ കെട്ടിയവനും കുഴപ്പമാണ്. അവനെ ഒരു ഗ്ലാസ്സേ കുടിച്ചുള്ളൂ.
ആ,
എന്നാലും രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ അവനും മനം പുരട്ടലൊക്കെ തുടങ്ങും. പിന്നെ ഭാര്യ ഐസിനകത്ത് കിടക്കുമ്പോ ഭർത്താവിന് വാർഡിൽ കിടക്കാലോ.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ?
ഏ എന്താടാ?
അല്ല, രണ്ടാളൂടെ ഐസിയുവിൽ കിടന്നാ നമുക്കെന്തെങ്കിലും നഷ്ടം വരുമോ?
എടാ, I C U കിടക്കാൻ മാത്രമുള്ള വിഷമൊന്നും അവന്റെ ഉള്ളിലോട്ട് ചെന്നിട്ടില്ല. അതുകൊണ്ട് അവൻ മരിക്കാനുള്ള സാധ്യത കുറവാ. എന്നാ ശരീരമാകെ തളർന്നു പോയെന്ന് വരാം. പക്ഷേ Mahalakshmi ക്ക് ഇനി ശരിക്കും യക്ഷിയായിട്ട് അങ്ങനെ അങ്ങ് നടക്കണം.
കുറച്ചു ദിവസം മുമ്പ് അങ്ങനെ നടന്ന എല്ലാവരും പേടിപ്പിച്ചതല്ലേ?
ആ, അതുകൊണ്ടാ പറഞ്ഞത് ഇനി ശരിക്കും യക്ഷിയായിട്ട് നടന്ന് പേടിപ്പിക്കേണ്ടി വരുമെന്ന്. ഇനി ഓരോ സമയം കഴിയും തോറും വിളി ഇങ്ങനെ വന്നോണ്ടേയിരിക്കും ഉണ്ണിമോന്റെ.
ഉടനെ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോ അല്ലേ മുത്തശ്ശി?
കൊണ്ടുപോയിട്ടും വലിയ പ്രയോജനമൊന്നും ഇല്ല മോളെ. ആ, ഡോക്ടർമാർക്ക് പോലും അകത്തെന്താ ചെന്നേക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലെന്നാ വൈദ്യര് പറഞ്ഞേ.
ആ വൈദ്യർക്ക് എന്തെങ്കിലും ഒരു പാരിതോഷികം കൊടുക്കണ്ടേ അമ്മേ?
ആ, അത് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ. ലക്ഷ്മിയെ വെള്ള പുതപ്പിച്ച് കിടത്തിക്കഴിഞ്ഞ ഞാൻ ദേ എന്റെ ഈ വള രണ്ടെണ്ണം ഒരു അങ്ങേർക്ക് കൊടുക്കും. നിനക്കൊന്നും കഴിയാത്തതാ അങ്ങേര് ചെയ്തിരിക്കുന്നേ, അങ്ങേരുടെ ഒരൊറ്റ മരുന്നുകൊണ്ട്.
ഇത് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ ചെയ്താ മതിയായിരുന്നു അല്ലേ മുത്തശ്ശി?
എന്റെ മോളെ, എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് മോളെ.